അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദ്വാനില്ലാഹ്. ഖസീദത്തുൽ ബുർദയിലെ എഴുപത്തി ഒമ്പതാമത്തെ വരിയാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വരികളുടെ സമാപ്തിയാണ് ഈ വരി യഥാർത്ഥത്തിൽ. ഇമാം ബൂസൈരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വിഖായത്തുല്ലാഹി ആഗ്നത് അൻ മുളാഅഫതി മിനദ്ദുറൂഇ വഅൻ ആലിൻ മിനൽ ഉതുമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. വിഖായത്തുല്ലാഹി, അല്ലാഹുവിന്റെ സംരക്ഷണം, അല്ലാഹുവിന്റെ കാവൽ, അഗ്നത് അത് ഐശ്വര്യമാക്കി, അൻ മുളാഅഫത്തിൻ മിനദ്ദുറൂഇ പടയങ്കികളിൽ നിന്നുള്ള വലിയൊരു ശേഖരത്തിൽ നിന്ന് അല്ലെങ്കിൽ അതിനെ തൊട്ട് ഐശ്വര്യമാക്കി. വഅൻ ആലിൻ മിനൽ ഉതുമി കോട്ട കൊത്തളങ്ങളിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന അവ കോട്ടകളിൽ നിന്നും അതിനെ തൊട്ടും ഐശ്വര്യമാക്കി. എന്താണ് ഈ വരിയിലൂടെ ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മോട് സൂചിപ്പിക്കുന്നത്? കഴിഞ്ഞ വരികളിൽ നമ്മൾ കണ്ടു, അങ്കബൂത്തും അതുപോലെ ഹമാമും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സംരക്ഷണം നൽകിയെന്നത്. അതിനെ സംബന്ധിച്ചാ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊന്നുകളയാൻ വേണ്ടി മുത്തുനബി തങ്ങളുടെ വീട് വളഞ്ഞ ഒരു വലിയ സംഘം ഖുറൈശികൾ ഊരിപ്പിടിച്ച വാളും ആയുധങ്ങളും അവരെ കയ്യിലുണ്ട്. വളരെ നിസാരമായ മണ്ണുകൾ മണ്ണുകൊണ്ട് അല്പം ഒരു പിടി മണൽ വാരിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ഇറങ്ങി തിരിച്ചതാണ്. പക്ഷേ അവര് പരിശോധിച്ച് നോക്കുമ്പോൾ വീട്ടിൽ അരിയാരെയാണ് കാണുന്നത്. നബി തങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാനാവാത്ത രോഷത്താൽ ജീവനോടെ പിടികൂടാനുള്ള ലക്ഷ്യത്തിലാണ് നാനാഭാഗങ്ങളിലേക്കും ഖുറൈശി യോദ്ധാക്കൾ പുറപ്പെട്ടിട്ടുള്ളത്. വലിയൊരു ജനാവലി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും പിടികൂടാൻ വേണ്ടി വരുമ്പോ സ്വാഭാവികമായും അവരെ പ്രതിരോധിക്കണമെങ്കിൽ ഊരിപ്പിടിച്ച വാളും കുതിരകളും ഒട്ടകങ്ങളും പരിചകളും അങ്കികളും എല്ലാമുള്ള ഒരു ശത്രുവ്യൂഹത്തിനെ തടയണമെങ്കിൽ കേവലം വാളുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ ചെറിയ ആയുധങ്ങളെ കൊണ്ടൊന്നും പറ്റില്ല. വലിയ ആയുധ ശേഖരവും സംരക്ഷണം നൽകുന്ന വലിയ കോട്ടകളും ആവശ്യമുണ്ട്. എന്നാൽ അവിടെയാണ് ഇതൊന്നുമില്ലാതെ കേവലം വളരെ നിസാരമായ ഇന്ന ഔഹനൽ ബുയൂത്തിലെ ബൈത്തുൽ അങ്കബൂത്ത്, വളരെ സിമ്പിളായ ചലന്തി വലകളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷണം നൽകുന്നത്. വാസ്തവത്തിൽ വലിയ കാരുമ്പിനേക്കാൾ ശക്തി ആ സമയത്ത് അതിനുണ്ടായിരുന്നു എന്ന് തോന്നുകയാണ്. കാരണം അത്രയും വലിയ സംരക്ഷണമാണല്ലോ അത് നൽകിയത്. അതുപോലെ പ്രാവെന്ന് പറയുന്ന ചെറിയൊരു പക്ഷി മുട്ടയിട്ടുകൊണ്ട് അവിടെയും സംരക്ഷണം തീർക്കുകയാണ്. അപ്പൊ ഈ രണ്ട് സംരക്ഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തി ആ വലിയ ഒരു ജനാവലിയെ നേരിടുകയാണ്. എത്ര സിമ്പിളായാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളെ നേരിടുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ സംരക്ഷണം നമുക്കുണ്ട് എങ്കിൽ, ഈമാനുള്ള വിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ട് എങ്കിൽ, അള്ളാഹുവിൽ നമ്മളെല്ലാം അർപ്പിക്കുകയും എല്ലാ സംരക്ഷണത്തിന്റെയും ഉറവിടം അള്ളാഹുവാണെന്ന് വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാം അള്ളാഹുവിലേക്ക് തവക്കുലാക്കി നിന്നാൽ തീർച്ചയായും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, സിദ്ദീഖുൽ അക്ബർ ആവലാതി പറഞ്ഞപ്പോ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, അള്ളാഹു കൂടെയുണ്ട്, പ്രയാസപ്പെടണ്ട, വിഷമിക്കണ്ട എന്ന് പറഞ്ഞല്ലോ. ആ അള്ളാഹുവിന്റെ സഹായമായിരുന്നു ഇത്. അള്ളാഹുവിൽ എല്ലാ അർത്ഥത്തിലും തവക്കുലാക്കിയപ്പോൾ വളരെ നമ്മുടെ കണ്ണ് നിസ്സാരമായ വിഷയങ്ങളെ കൊണ്ട് ആ വലിയൊരു സൈന്യത്തെ നേരിടുകയാണ്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായ നമുക്ക് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും രാഷ്ട്രീയമായും അല്ലാതെയും ഏതെല്ലാം വിധത്തിലുള്ള പ്രശ്നങ്ങളാണോ സമുദായത്തിന് വരുന്നത്, അവിടേക്ക് അള്ളാഹുവിലേക്ക് അഭയം പ്രാപിച്ചാൽ, അള്ളാഹുവിന് ഈമാനോടുകൂടെ തഖ്വയോടുകൂടെ അള്ളാഹുവിലേക്ക് തവക്കുലാക്കിയാൽ നമുക്കും അള്ളാഹു തആല ഏത് ഷർറുകളിൽ നിന്നും കാവൽ നൽകും. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന മാർഗം തന്നെ ആകണമെന്നില്ല, മറിച്ച് വളരെ സരളമായ അല്ലെങ്കിൽ വളരെ സിമ്പിളായ സംരക്ഷണ കവചം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ സംരക്ഷിക്കും. അതാണ് ഈ വരികളിലൂടെ ബഹുമാനപ്പെട്ട ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് നൽ പകർന്നു നൽകുന്ന വലിയൊരു പാഠം. അതിനെ സംബന്ധിച്ചാ പറഞ്ഞത്, വിഖായത്തുല്ലാഹി അഗ്നത് അൻ മുളാഅഫതി മിനദ്ദുറൂഇ വഅൻ അലിൻ മിനൽ ഊതുമി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാനും നമ്മുടെ സ്വത്തും നമ്മുടെ എല്ലാ സൗകര്യങ്ങളും എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ പൈശാചികമായ വിഷയങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും സലാമത്താക്കി തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ സംരക്ഷണം സദാസമയങ്ങളിലും അള്ളാഹു നമുക്കും പ്രത്യേകിച്ച് ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രാജ്യത്തും എല്ലാ ഇടങ്ങളിലും അള്ളാഹു സമാധാനം നൽകി നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.